ലെബനാനിൽ ഹിസ്ബുല്ലയുടെ പേജറുകൾ പൊട്ടിത്തെറിച്ച് അവരുടെ അംഗങ്ങളടക്കം പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. ദക്ഷിണ ലെബനാനിലും ബെയ്റൂത്തിന്റെ തെക്കൻ പ്രദേശത്തുമായി അവർ ഉപയോഗിച്ചിരുന്ന വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. ഈ ആക്രമണത്തിന് പിന്നിൽ Israel ആണെന്ന് കരുതപ്പെടുന്നു. ഇത്തരമൊരു ആക്രമണം എങ്ങനെ നടപ്പാക്കി എന്നതിനെക്കുറിച്ച് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഉണ്ടെങ്കിലും ഇതിനു പിന്നിൽ Israel ആണെന്ന് ഹിസ്ബുള്ള ആരോപിക്കുന്നു. പേജറുകൾ സംബന്ധിച്ചും സ്ഫോടനങ്ങൾ എങ്ങനെയാണ് നടന്നത് എന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ ഇങ്ങനെയാണ്. എന്താണ് Pager? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അടിയന്തര ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ച ചെറിയ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് Pager. പേജറിലൂടെ ഒരാൾ മറ്റൊരാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെന്ന് അറിയിക്കുന്നതിന് റേഡിയോ തരംഗങ്ങളിലൂടെ ഡിജിറ്റൽ സിഗ്നലുകൾ അയക്കുന്നു. ചെറിയ ടെക്സ്റ്റ് മെസ്സേജുകളും ഈ ഉപകരണത്തിലൂടെ അയക്കാൻ കഴിയും. മൊബൈൽ ഫോണുകൾ വ്യാപകമാകുന്നതിന് മുമ്പ് Pager ഒരു സാധാരണ ആശയവിനിമയ മാർഗമായിരുന്നു. പ്രത്യേകിച്ച് രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും അടിയന്തര സേവന ജീവനക്കാർക്കും ഇവർക്കിടയിൽ സാധാരണയായി ഉപയോഗിച്ചിരുന്നു. സൈനിക സുരക്ഷാ മേഖലകളിലും ഇത് ഉപയോഗിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഹിസ്ബുള്ള അംഗങ്ങൾ ഇത് കൈവശം വെക്കുന്നത്? Pager താരതമ്യേന പഴയ സാങ്കേതിക വിദ്യയാണ്. അതിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ സാധ്യമല്ല. അതിനാൽ മൊബൈൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ സാധാരണയായി കാണുന്ന സൈബർ ആക്രമണങ്ങളിൽ നിന്നും ചാര നിരീക്ഷണ ശ്രമങ്ങളിൽ നിന്നും ഒരു പരിധിവരെ സുരക്ഷിതമാണ്. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും സൈനിക സുരക്ഷാ മേഖലകളിൽ ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് ഹിസ്ബുള്ള അംഗങ്ങൾ ഈ ഉപകരണങ്ങൾ കൈവശം വെക്കുന്നതിൻ്റെ പ്രധാന കാരണവും. ഉപകരണങ്ങൾ എങ്ങനെയാണ് പൊട്ടിത്തെറിച്ചത്? മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ മൂവായിരം പേജറുകളിലെ സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചതെന്നും മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെന്നും ലെബനാനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. അതേസമയം വിഷയത്തിൽ Israel ഓ ഗോൾഡ് അപ്പോളോ കമ്പനിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഹമാസിന്റെ മുതിർന്ന നേതാവ് യഹ്യ അയ്യാഷിനെ ഇത്തരത്തിൽ Israel കൊലപ്പെടുത്തിയിരുന്നു. അതേസമയം പേജറിലെ ബാറ്ററി അമിതമായി ചൂടാക്കി പൊട്ടിത്തെറിപ്പിച്ചെന്ന തിയറിയും ഉയരുന്നുണ്ട്. പൂർണ്ണമായും ചാർജുള്ള അൻപത് ഗ്രാം ലിഥിയം അയൺ ബാറ്ററി ഏഴ് ഗ്രാം ടി എൻ ടിക്ക് തുല്യമായ താപം സ്ഫോടനത്തിലൂടെ ഉൽപ്പാദിപ്പിക്കും. ലിഥിയം അയൺ ബാറ്ററിയെ ഷോർട്ട് സർക്യൂട്ട് ചെയ്താൽ അത് വളരെ വേഗത്തിൽ ചൂടാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഹിസ്ബുള്ളക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി. അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ആഘാതത്തിലാണ് ഹിസ്ബുള്ള. ഒക്ടോബർ ഏഴിന് ശേഷം നിരന്തരം Israel ഇന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നുണ്ട്. തിരിച്ചുള്ള ആക്രമണത്തിൽ ഹിസ്ബുള്ളക്ക് വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. പല മുതിർന്ന നേതാക്കളും കൊല്ലപ്പെട്ടു. എന്നാൽ പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവം വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഹിസ്ബുള്ള കാണുന്നത്. പതിറ്റാണ്ടുകൾക്കിടയിലെ ഹിസ്ബുള്ള നേരിട്ട ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമാണിതെന്ന് അമേരിക്കയുടെ മുൻ ദേശീയ ഇന്റലിജൻസ് ഓഫീസർ ജൊനാഥൻ പെൻകോഫ് പറഞ്ഞു.
സംഭവത്തിന് പിന്നിൽ Israel ആണെന്നും കനത്ത തിരിച്ചടി നൽകുമെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും ഫലസ്തീനെ മോചിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ പ്രചോദനമാണെന്ന് ഹിസ്ബുള്ള പറയുന്നു. ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ തുടരുമെന്നും അവർ വ്യക്തമാക്കി. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആസൂത്രണങ്ങൾ Israel നടത്തിയിരുന്നുവെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനും മെയ്യിനും ഇടക്കാണ് പേജറുകൾ ലെബനാനിലെത്തുന്നത്. A P nine two four എന്ന മോഡലാണ് പൊട്ടിത്തെറിച്ചതെന്ന് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിലുള്ള പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. അതേസമയം ഈ പേജറുകൾ തങ്ങൾ നിർമ്മിച്ചതല്ലെന്ന് കമ്പനി അധികൃതർ വ്യക്തമാക്കി. തങ്ങളുടെ ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ അനുമതിയുള്ള യൂറോപ്പിലെ ബി സി എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചതെന്നും അവർ അറിയിച്ചു.